എന്നാൽ കാവേരി ചോണാട് അതിരതി പ്രഭുവാ മന്ദനേന്ദ്രൻ മൃകണ്ഡൻ ധന്യൻ സന്താനമില്ല ഞടവേൽ ഹരനെ ചിന്തയായി സൂചിതന്മേ. നിന്നാലിരാർ വർഷം നിഖില നിലയനൻ നീലകണ്ഠൻ ഗ്രഹിച്ചു വന്നാൽ പ്രത്യക്ഷനായിട്ടവനിഹദ്വിജനും വീണിരന്നാത്മജാർത്ഥോ.
നാഥനുരച്ചു പുത്രവിധിയില്ലീ ജന്മമെന്നാകിലും ബന്ധപ്പെട്ടതുപോലെ മേഘസുതനെ തന്നിടുവൻ നിർണയോ.
നിർണയോ
നല്ലവനെങ്കിൽ ആശു പതിനാറാണ്ടും മഹാമൂഢനെങ്ങ തൊണ്ണൂറ് വയസ്സും ഇതിലേതാണെന്ന് ചൊല്ലിടണോ.
ചൊല്ലിടടോ.
ഓ
ഇതി അമൃതവചനം കേട്ടീശനോടന്തണേന്ദ്രൻ അതിഗുണമേറുന്നോരാത്മജൻ വേണമെന്നോ. അതിനുടൻ അനുവാദം ചെയ്തു നാഥൻ മറഞ്ഞോരളവിഗതിജനോ തൻ മന്ദിരത്തേക്കു പോയാ. അന്ധകാന്തകന്റെ അനുജ്ഞ കൊണ്ടു ജാതനാകിയോ അന്തനേന്ദ്രനിന്നു പന്തിരാണ്ടാതായി വയസ്സുപോൽ.
അന്ധകാന്തകന്റാനുജ്ഞ കൊണ്ടു ജാതനാകിയോർ അന്തണേന്ദ്രനിന്നു പന്തിരണ്ടതായി വയസ്സുപോ.
അന്തരംഗമേ മൃഗണ്ഠനന്ത്യകാല കാരണാൽ ഹന്തചിന്ത ചെയ്താക കുരുന്നു വെന്തു വെന്തുടൽ.
അന്തരംഗമേ മൃഗണ്ഡ അന്ത്യകാല കാരണാൽ മന്ദചിന്ത ചെയ്ക കൂരുന്നു വെന്തു വെന്തുട.
കേണു കേണു വാണിടുമ്പോഴേണ ശേഖര പ്രിയാൻ തണുസേവ്യനാമൃഗണ്ഠ സൂനു മാർക്കണ്ഡേയനോ.
കേണു കേണു വാണിടുമ്പോൾ ഏണശേഖര പ്രിയൻ തണുസേവ്യനാം മൃഗണ്ഡ സൂനു മാർക്കണ്ഡേയനോ.
ക്ഷീണഭാവമോടണഞ്ഞു താത പാദ സന്നിധോ തണു വീണു കൂപ്പി നിന്നു താനീ വണ്ണമോദിന.
ക്ഷീണഭാവമോടാണഞ്ഞു താത പാദ സന്നിധോ തണു വീണു കൂപ്പി നിന്നു താനീ വണ്ണമോദിന.
അച്ഛനെന്തോ മച്ചരിതമത്ഭുതേതി സന്തതോ സ്വച്ഛഹീനമുച്ചരിപ്പതിച്ഛയോടു വ്രച്യതേ.
ആച്ചനന്തു മത്സരിത അത്ഭുതേതി സന്തത സ്വച്ഛഹീനമുച്ചരിപ്പതിച്ഛയോടു പ്രത്യതേ.
കൊച്ചനെങ്കിലും തൃപ്തിച്ഛയാശു ചെയ്വതിന് ഇച്ഛയുണ്ടീതച്ഛനാണേ നിശ്ചയം മഹാമതേ.
കൊച്ചനെങ്കിലും തൃപ്തി ഇച്ഛയാശു ദൈവതിന് ഇച്ഛയുണ്ടിതച്ഛനാണ് നിശ്ചയം മാമതേ.
ഇത്തരം പ്രതിജ്ഞ കേട്ടു ചിത്തധാരഴിഞ്ഞവർ ഉത്തമാത്മജന്റെ മേനി സത്വരം പുണർന്നിതേ.
ഇത്തരം പ്രതിജ്ഞ കേട്ടു ചിത്തധാരണിഞ്ഞവൻ ചിത്തതാരിലോർത്തു കേണു പുത്രനോടു ചൊല്ലിനാൻ.
ദേവനങ്ങളോടു ശിവ ചിത്തധാരിയിലോർത്തു കേണു പുത്രനോടു ചൊല്ലിനാ.
പ്രത്യുദേവനങ്ങളോടു
മാതൃധാരനാം ശിവ.
ചിത്തധാരിയിലോർത്തു കേണു പുത്രനോടു ചൊല്ലിനാൻ.
ഓം നമ ശിവായ മേ നമ ശിവായ മേ തൊഴാ. ഓം നമ ശിവായ മേ നമ ശിവായ മേ തൊഴാ.
ഓം നമ ശിവായ മേ നമ ശിവായ മേ തൊഴാൻ. ഓം നമ ശിവായ മേ നമ ശിവായ മേ തൊഴാൻ.
ആ
ആ ആ
പുത്രാവൽകൃതപാപവൈഭവമതത്രൈവ ചൊല്ലാവതോ ഈ ത്രൈലോക്യമിതിങ്കലാര് ദുരിതം മിഥം ഭജിപ്പോരഹോ. പുത്രാദ്യാ ബഹുദാന ധർമ്മക്രിയകൾ കുത്രാപി ചെയ്തേൻ അതിൻ പുരാ മാത്രം പോലും ഫലത്തെ ലഭിയാ ഞാർത്യാന്തരേ പിന്നെയോ.
ആർദ്യാപേർത്തും അരണ്യദേശമതിൽ ഞാൻ കാർത്യായനി കാർത്തന്റെ ഓർത്തങ്ങുള്ള മറച്ച സൂചിമുനമേ ചേർത്തൊരു പാദത്തോടോ. പാർത്താൽ ദ്വാദശ വർഷമത്ത തപസാൽ പാർത്ഥപ്രിയൻ വന്നുടൻ കീർത്തിയാതെന്ന വരപ്രസാദ ഫലമെൻ ഓർത്താൽ ഉരയ്ക്കാവതോ.
സൽബുദ്ധിക്ക് ഷോഡശം ശതമതാം ദുർബുദ്ധി എന്നാകിലും ത്വൽപുത്രനിതിലാരിതെന്നു പരനും സൽബുദ്ധി എന്നേഷ ഞാൻ. അത്പവേഷു മയക്കമോടെ അറിയിച്ച പോലെ കൽപ്പിക്കയായി ഉൽപാദിച്ചുളവായി വയസ്സു നിനക്കിപ്പോൾ ഈരാറിതാ.
ഗിരിജാകാന്തനിൽ ഭക്തൻ ധരണി ദേവനിൽ മുക്തൻ അറിവേറും മൃകണ്ഠൻ തൻ മകനോട്.
ഗിരിജാകാന്തനിൽ ഭക്തൻ ധരണി ദേവനിൽ ഭുക്തൻ അറിവേറും മൃഗണ്ഡൻ തൻ മകനോട്.
അരിയ സങ്കടം വേഗാൽ വരുമെന്നുള്ളുഴന്നേറ്റോ പുരമിത്തമരുൾ ചെയ്യുന്നതു നേരോ.
അരിയ സങ്കടമേലാൽ വരുമെന്നുള്ളുഴന്നേറ്റോ പുരമിത്താമരുൾ ചെയ്യുന്നതു നേരോ.
കരുണാശീലനാഗമ പ്രദനുള്ളം തെളിഞ്ഞാലൻ മരണഭീതിയെ പോക്കാനെഴുതായോ.
കരുണാശീലന കാമപ്രദനുള്ളം തെളിഞ്ഞാലൻ മരണഭീതിയെ പോക്കാനെഴുതായോ.
ചരണധാരിണ താണു പണിയും ഭക്തരിൽ പാരം കരുണയേകുവോനല്ലോ പരമേശ.
ചരണധാരിണ താണു പണിയും ഭക്തരിൽ പാര കരുണയേകുവോനല്ലോ പരമേശ.
പരിതാപം കളഞ്ഞാശു തരിക താതനുമേറ്റം പിരിക പോവതിനാശ തുടരായിക.
അപരിതാപം കളഞ്ഞാശു തരിക താതനുമേറ്റ തിരികെ പോവതിനാശ തുടരായിക.
കടവൂരമ്പലം തന്നിൽ കൊടികൊള്ളും ഹരൻ തന്റെ ഉടരാസീമിനി സേവയ്ക്കിടരായിക.
കടവൂരമ്പലം തന്നിൽ കുടികൊള്ളും ഹരൻ തന്നെ ഉടജാസീമിനി സേവക്കിടരായ.
അകൊടിയ കാനനം തന്നിൽ നെടിയ സൂചിമേൽ നിന്ന് നിഖിലാലോചനൻ തന്നെ ഭജിച്ചേവോ.
കൊടിയ കാനനം തന്നിൽ നെടിയ സൂചിമേൽ നിന്ന് നിഖിലാലോചനൻ തന്നെ ഭജിച്ചേവ.
മാർണോജവേദ പോരുണായ ബന്ധോ എണ്ണൂരണ്ടായി പിളർന്നൊരു ബന്ധോ.
ഈരേഴു ലോകം നിറഞ്ഞുള്ള ബന്ധം ഈശൻ കണ്ണിൽ ജനിച്ചൊരു ബന്ധ.
അവഞ്ചഭൂത പൊരുളൊന്നായ പന്തോ പഞ്ചാക്ഷരത്തിൻ വിളക്കായ പന്തോ.
പഞ്ചഭൂത പൊരുളൊന്നായ ബന്ധ പഞ്ചാക്ഷരത്തിൻ വിളക്കായ ബന്ധ.
അവത്തിന്നു പാത്തായുദിച്ചൊരു പന്തോ പത്മനാഭൻ തെളിഞ്ഞാടുന്ന പന്തോ.
തെന്നുമാത്തായുദിച്ചൊരു വന്ന പത്മനാഭൻ തെളിഞ്ഞാടുന്ന വന്ന
കാളിക്കു മുൻപിൽ വിളക്കായ പന്തോ കലാപുരത്തിനു വേരായ പന്തോ.
കാളിക്കു മുൻപിൽ വിളക്കായ വന്ന കലാപുര തിന്നു വേരായ വന്ന.
അൻപത്തൊന്നക്ഷരം ചേർന്നൊരു പന്തോ അൻപോടു ചൊല്ലിട്ടു ഞാനിങ്ങു വാങ്ങിയേ.
അൻപത്തൊന്നക്ഷരം ചേർന്നൊരു വന്ന അൻപോടു ചൊല്ലിട്ടു ഞാനിങ്ങു വാങ്ങി. ആ
ആ
ആ ആ
കാലേ പോയി കുമാരനാശു കടവൂർ ദേവാലയ ചെന്നുടൻ കാലം പിന്നൊരു കാക്ഷണം പഴുതിനാൽ പോകാതെ കണ്ടഞ്ജസാ.
അഞ്ജസാ
ചാരേ ആശു കുളിച്ചു നീർ മകുലം പൂശി പുരത്തേഷിയെ മൂലസ്തോത്ര പുരസ്കൃതേന വചനം കാലേ തുടങ്ങിയിടിനാ.
ബാലന്താൻ ഇതുപോലെ നാല് വർഷം മാരാരിയെ സേവയായി ചേലോടിങ്ങനെ വാഴുമപ്പഴുതോ കാലാലേ സത്വരോ ചാലേ സാഞ്ചല്യമെന്നേയമൻ ബാലൻ തന്നെ വരുത്തുകെന്ന് നിജഭടന്മാരെ നിയോഗിച്ചിതേ.
നിയോഗിച്ചിതേ. പടയോടുകൂടിയ മനുടനാർത്ത നിജപുരി തന്നിൽ നിന്നേ.
പടയോടുകൂടിയ മനുടനാർത്ത നിജപുരി തന്നിൽ നിന്നേ.
അകടുതര കോപമൊടുകാടവൂരിൽ ഉടനെ അജന്നവാറേ.
കടുതര കോപമൊടുകടവൂരിൽ ഉടനെ ഹാജന്നവാറേ.
അകൊടിയതിടു കമവിടുളവായ പടുതയുമെന്തയുരപ്പാൻ. യാതിടു കാമവിടുളവായ പടുതയുമെന്തയുരപ്പാ. അപടുതയുമില്ല പറവതിനുള്ള കഴിവുമാതില്ല എങ്ക.
പടുതയുമില്ല പറവതിനുള്ള കഴിവുമാതില്ല എങ്ക.
അപൊട്ടികളും യോമതിശിയതു മൂടി ഉലകിടമങ്ങു മങ്ങിയേ.
പൊടികളും വ്യോമദിശികളും
ഉലകിടമങ്ങു മങ്ങിയേ.
പെരുത്ത കാലനെ കണ്ടങ്ങുരച്ചാൻ ബാലനുമിത്തം പെരുത്ത സങ്കടത്തോടങ്ങതു നേരോ.
പെരുത്ത കാലനെ കണ്ടങ്ങുരച്ചാൻ ബാലനുമിത്ത പെരുത്ത സങ്കടത്തോടങ്ങതു നേരോ.
അകരുത്തോടിങ്ങമനാർത്തു വരുന്നേനീശ്വര പോറ്റി അനർത്ഥം വന്നണയാതെ തുണ നീയേ.
കരുത്തോടിങ്ങമനാർത്തു വരുന്നേനീശ്വര പോറ്റി അനർത്ഥം വന്നണയാതെ തുണയ്ക്കേണേ.
ശരണം ശങ്കര ശംഭോ കരുണാവാരിതേ ദേവാ മരണം വന്നണയാതെ തുണ നീയേ.
ശരണം ശങ്കര ശംഭോ കരുണാവാരിതേ ദേവാ മരണം വന്നണയാതെ തുണക്കേണോ.
നമസ്തേ നാമുഖനാദേ നമിക്കും പാദപത്മത്തിൽ നമസ്തേ ശാനമിക്കുന്നേ നിഹ ഞാനോ.
നമസ്തേ നാൻമുഖനാദേ നമിക്കും പാദപത്മത്തിൽ നമസ്തേ ശാനമിക്കുന്നേ നിഹ ഞാനോ.
ആടുതിത്തരമുരച്ചിട്ടണ കടിച്ചിട്ടകർ വിറച്ചിട്ടതി പടുത്ത തൊടുകരത്തിൽ തണ്ടിളക്കിയിട്ട്.
അടുത്തിത്തരമുരച്ചിട്ടണ കടിച്ചിട്ടകർ വിറച്ചിട്ടത് പടുത്ത തൊടുകരത്തിൽ തണ്ടിളക്കിയിട്ട്.
അവതിഷ്ഠ വട്ടമായി ചുറ്റി പിളർന്നങ്ങട്ടഹാസത്തോടടുത്താനായതു കണ്ടവതീർന്നല.
അപ്രതിഷ്ഠ വട്ടമായി ചുറ്റി പിളർന്നങ്ങട്ടഹാസത്തോടടുത്താനായതു അവതീർണ.
അതെണ്ടിയോടിയെടുക്കുന്നു ഉണ്ണി ഭാരം ഭ്രമിക്കുന്നു ശണ്ഡകോപത്തോട് താനേ ശംഭുതാൻ വന്നെതിർക്കുന്നു.
തെണ്ടിയോടിയെടുക്കുന്നു ഉണ്ണി ഭാരം ഭ്രമിക്കുന്നു ശണ്ഡകോപത്തോടെ താനെ ശംഭുതാൻ വന്നെതിർക്കുന്നു.
അകാലാരി തൻ ത്രിശൂലം മാറിൽ തറച്ചുടനെ കലൻ ബാധിച്ചു ഭൂമോ ബാലന്റെ മാലൊഴിഞ്ഞ്.
കാലാരി തന്ത്രശൂലം മാറിൽ തറച്ചുടനെ ഭൂമൗ ബാലന്റെ മാലൊഴിഞ്ഞേ.
കലൻ ബാധിച്ചു കാലാ ഞാൻ ചൊൽവതെല്ലാം കനിവനോട് നീ കേട്ടുകൊള്ളേണമിപ്പോൾ. കാലം വൈകാതെ സഭയിലിളകി ഖഡ്ഗവും തന്നിടേണേ. കാലാ നിൻ കാലനാണേ തരിക തരികടോ സംശയം വേണ്ടതെല്ലും കാലാ ഞാൻ കൊണ്ടുപോമേ മമ കരബലം ഇതിനാൽ കണ്ടുകൊണ്ടാലും ഇപ്പോ.
കാലം പിന്നെ അനേകമാഷു കഴിയും നേരത്ത് മാലോകരിൽ ആരും തന്നെ മരിച്ചിടാൻ ഭുവനിക്കേറുന്നതാപത്തിനാ താഴേ മേമിനി ചിത്രോക്തവസ്ഥ ചാഞ്ചല്യമന്യേയമൻ ബാലൻ തന്നെ
ഹയ്യാ
ബാലൻ തന്നെ
വരുത്തു ചെന്ന് നിജഭടന്മാരെ നിയോഗിച്ചതേ.
നിയോഗിച്ച് ശിവ ശിവ തിരുനാമം ശീലനം ചെയ്തു മേലിൽ ശിവപദം ലഭിപ്പാനാശയുണ്ടാശയാം തേ അവസരമതുമില്ല.
ആ
ഹന്ത ദുശ്ചിന്ത മൂലം വിരവിടു തൃച്ചെങ്ങന്നൂർ വാഴും ഓംകാരമൂർത്തേ.
എന്നീ ചൊന്നത് കേട്ട് മൃത്യു ഉടനെ ചിഹ്നിച്ചൊരു അത്തി തുരുമ്പുന്നേൽ കൊണ്ടു നിനച്ച് കാലനുളവാകുന്നങ്ങ് കൽപ്പിക്കയാ. മുന്നേ നിന്തിറവോടുളവായി വന്നങ്ങ് കാലൻ ഹരൻ തൻ പദം വീണു വണങ്ങി നന്നായി വാഴ്ത്തി വരവും ധന്യൻ കൊടുത്തേടിനാ.
പേർത്തൊന്നേ നോക്കുകന്നെ അവപുജപകാല നിന്നോട് ഞാൻ ചൊന്നതിപ്പോൾ നിൻ കയ്യിൽ തന്ന വാളിൻ എൻ കയ്യിൽ തന്നുകൊള്ളുവാൻ ഒരു പിഴമണി കൂടാതിന്നു നീ തന്നുകൊള്ളുക. ആ
ഒന്നാകും പാശത്താലേ വീശിനാൽ മഹാകാല, ഒന്നാകും പാശവും പോയി തീർന്നൊഴിക മഹാകാല.
മുടിയിരുക കെട്ടിയ പാശ കടുകെ ഞാൻ അറുത്തുവിട്ട് അരനാണ് ശിവൻ തന്നാണേ കളവാസം തീർന്നൊഴിക.
അരയരുകെ കെട്ടിയ പാശോ കടുകെ ഞാൻ അറുത്തുവിട്ട് ഹരനാണ ശിവൻ തന്നാണേ കലപാശം തീർന്നൊഴിക.
കാലിറുകെ കെട്ടിയ പാശം കറുകെ ഞാൻ അറുത്തുവിട്ട് ഹരനാണ് ശിവൻ തന്നാണ് കലപാശം തീർന്നൊഴിക.
കേശാദിപാദത്തെ നോ കലപാശം തീർന്നൊഴിക.
പാദാദി കേശത്തെ നോ കലപാശം തീർന്നൊഴിക.